ഹ്രീസ്തലോ ആവേ മരിയ ഞാൻ എൻ്റെ പേര് സുജ വയനാട്ടിലെ നടവൽ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം പതിനാലാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് ശക്തമായ ശ്വാസമുട്ടലും ചുമയും തീരെ വയ്യാതായപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ വിധി എഴുതി അമ്മയ്ക്ക് ശ്വാസകോശത്തിൽ ആണെന്ന് ഈ രോഗം അമ്മ കുറേ കാലമായി അനുഭവിക്കുന്നു മരുന്ന് വാങ്ങും ഇഞ്ചക്ഷൻ എടുക്കും രോഗം കുറച്ച് ദിവസം ഭേദമാകും വീണ്ടും ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരുന്നു അവസാനം ഡോക്ടർമാർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യും അവിടെ ചെന്നപ്പോൾ ടെസ്റ്റുകളൊന്നും നടത്താൻ തന്നെ ബയോപ്സി ഒക്കെ ചെയ്യണമെങ്കിൽ അമ്മയ്ക്ക് അതിനുള്ള ആരോഗ്യമില്ല ഓക്സിജൻ്റെ വളവ് അളവ് തീരെ കുറവായിരുന്നു അതുകൊണ്ട് ടെസ്റ്റുകൾ നടത്താനൊന്നും കഴിയില്ല പക്ഷേ ഇവർക്ക് രോഗം മൂർച്ഛിച്ചതായതുകൊണ്ട് നിങ്ങൾ തിരികെ ഇവിടെ ഇനി ചികിത്സിക്കാനൊന്നും കഴിവില്ല വീട്ടിലേക്ക് കൊണ്ടുപോയിക്കുള്ളൂ ഓക്സിജൻ സിലിണ്ടറിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ മെഡിക്കൽ കോളേജിൽ ഒരാഴ്ച കിടന്നിരുന്നു അപ്പോൾ എല്ലാ സമയത്തും ഓക്സിജൻ സിലി ഓക്സിജൻ അമ്മയ്ക്ക് വെച്ച് കൊടുത്തോണ്ടേരുന്നു അപ്പോൾ ഓക്സിജൻ സിലിണ്ടർ വീട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഡോക്ടർമാർ ഞങ്ങളെ വിട്ടു അപ്പോൾ ആംബുലൻസ് അവർ തന്നെയാണ് റെഡിയാക്കിയത് ഓക്സിജൻ സിലിണ്ടർ സൗകര്യമുള്ള ആംബുലൻസിൽ മാത്രമേ കൊണ്ടുപോകാവൂ എന്ന് പറഞ്ഞ് അങ്ങനെ വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ലാത്തതുകൊണ്ട് മലപ്പുറത്ത് അൻജത്തിയുടെ വീട്ടിലേക്ക് അമ്മയെ കൊണ്ടുപോകുന്നു അത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസത്തിലായിരുന്നു ഇത് സംഭവിക്കുന്നത് അത് കഴിഞ്ഞിട്ട് ഒരു മുസ്ലിം സഹോദരൻ മൂലം ഞാൻ എൻ്റെ ഹസ്ബൻ്റ് കൃപാസനത്തെക്കുറിച്ച് അറിയുകയും അദ്ദേഹം അമ്മ എന്നോട് പറയുകയും ചെയ്തു നീ പോയി ഉടമ്പടി എടുക്ക് ദൈവം എന്തായാലും അത്ഭുതം ഇരിക്കില്ല എന്ന് അങ്ങനെ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു ഞാൻ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് സ്ഥലവും ലൊക്കേഷനും സെർച്ച് ചെയ്തു അതെടുത്ത് പ്രാർത്ഥനയൊന്ന് കേട്ടു അടുത്ത ദിവസം ഞാൻ ബസ് ബുക്ക് ചെയ്യുന്നു ഞാൻ വയനാട്ടിൽ നിന്ന് ഹസ്ബൻഡ് മലപ്പുറത്തെ വർക്ക് ചെയ്യുന്ന മലപ്പുറം വയനാട്ടിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വരുന്നു എനിക്ക് കൃത്യമായിട്ട് ബസ്സും കിട്ടി കൃത്യമായിട്ട് എന്നെ ഇവിടെ കൊണ്ട് ഇറക്കുകയും ചെയ്തു അന്ന് വന്നപ്പോൾ അവിടെ ഇരുന്ന് ആൾ പറഞ്ഞു ഇന്ന് ഉടമ്പടി എടുക്കാൻ കഴിയില്ല പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുക്കുമെന്ന് അങ്ങനെ അന്ന് ഉടമ്പടി എടുക്കാൻ കുറച്ചുപേരെ ദൂരെ നിന്ന് വന്നവർക്കൊക്കെ ഉടമ്പടി എടുക്കാൻ സഹായിച്ചു അങ്ങനെ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ച് ഉടമ്പടി എടുത്തു ഉടമ്പടിയൊക്കെ എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോയി അമ്മക്ക് എണ്ണ വെഞ്ചിരിച്ച എണ്ണയൊക്കെ കൊണ്ട് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം ആ ഉടമ്പടി തൈലം കൊണ്ട് പ്രാർത്ഥിച്ച് അമ്മയുടെ നെഞ്ചിലൊക്കെയാണ് ഉള്ള വിഷം അവിടെയൊക്കെ ഇങ്ങനെ തിരുമ്മി അത് കഴിഞ്ഞ് അമ്മ ഒന്ന് കുളിച്ചപ്പോൾ തന്നെ അമ്മയുടെ മുഖത്ത് പെട്ടെന്ന് ഒരു പ്രസാദം വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു അതെല്ലാവരും പറയും ചെയ്തു അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വയനാട്ടിലേക്ക് പോയി അമ്മ അവിടെ തന്നെയാണ് താമസിക്കുന്നത് ഒരുപാട് എല്ലാവരും പറയുന്നു അമ്മയ്ക്ക് ഈ രോഗമൊന്നുമില്ല ഇങ്ങനെ രോഗമുള്ള ആൾ അമ്മയ്ക്ക് ഡോക്ടർമാർക്ക് തെറ്റിയതായിരിക്കും ഈ രോഗമുള്ള ആൾ ഒരിക്കലും ഇങ്ങനെയൊന്നും അമ്മ നന്നായിട്ട് സംസാരിക്കാൻ തുടങ്ങി ആരെ കണ്ടാലും ഒത്തിരി സംസാരിക്കും വളരെ ഫ്രഷായി അമ്മ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു നല്ല ഈ ഒരിക്കൽ പോലും വീട്ടിൽ പോയിട്ട് അമ്മയ്ക്ക് ഓക്സിജൻ സിലിണ്ടർ വയ്ക്കാൻ വേണ്ടി വന്നില്ല എന്ന് മാത്രമല്ല ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങളിത് ഉപയോഗിക്കാത്തത് കൊണ്ട് ഞങ്ങളിത് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു ഒരിക്കലും അമ്മയ്ക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടേ ഇല്ല അപ്പോൾ അമ്മ അത് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ സ്വപ്നം കണ്ടു ഒരു സുന്ദരിയായ ഒരു പന്ത്രണ്ട് വയസ്സുള്ള നീല ഒരു മുസ്ലിം കുട്ടിയുടെ ലുക്കായിട്ടാണ് തോന്നിയതെല്ലാം മൂടിക്കെട്ടി വന്ന് അമ്മയുടെ നെഞ്ചിൽ വന്നിരുന്ന് ഇങ്ങനെ തലോടുന്നതായിട്ട് കണ്ടു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ അതിനുശേഷം അമ്മയ്ക്ക് ഭയങ്കര മാറ്റങ്ങളായിരുന്നു അപ്പോൾ അങ്ങനെ ഒരു അനുഗ്രഹം ദൈവം തന്ന ഇന്നും അമ്മ സുഖമായിട്ട് ജീവിക്കുന്നു എല്ലാവരും പറഞ്ഞു ഡോക്ടർമാർ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് ദിവസം ഇനി ആയുസുണ്ടാവുള്ളൂ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല അമ്മയ്ക്ക് ദൈവം ത എൻ്റെ മാതാവ് തന്ന അനുഗ്രഹത്തിന് ഒത്തിരി നന്ദി പറയുന്നു അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ തൊണ്ടവേദന ഒരുപാട് കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ടോൺസിൽസിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എപ്പോഴും ഞാൻ നോക്കുമ്പോൾ എന്നും മരുന്നു ഒന്നുകിൽ ആൻറ്റിബയോട്ടിക്ക് കഴിക്കും അല്ലെങ്കിൽ അലോപ്പതി ഇല്ലെങ്കിൽ ഹോമിയോ ഇതൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് തൊണ്ടവേദന അലർജി അത് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം വന്നിട്ടേ ഇല്ല ചെറിയതായിട്ട് വരുമ്പോൾ ഒരു ഉപ്പുവെള്ളം കുലിക്കുഴിയും അതോടുകൂടി ഇത് മറും മരുന്ന് കഴിച്ചിട്ടേ ഇല്ല പിന്നെ എൻ്റെ അനിയത്തിയും ഒരു വയസ്സുള്ള കുഞ്ഞുമാണ് ഈ കുഞ്ഞുണ്ടായപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തോട്ട് അതിനെന്നും ശ്വാസം മുട്ടായിരുന്നു ആഴ്ച ഒരു മാസം രണ്ട് ദിവസമൊക്കെ ഈ കൊച്ച് എന്നും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു ഒരാഴ്ചയോളം ഞാൻ അതും അമ്മയോട് അവസ അവസാനത്തെ നിയോഗമായിട്ടാണ് അവളെ ഓർമ്മ വന്നത് ഓർമ്മ എഴുതി അവസാന നിയോഗ അവരെയും സമർപ്പിച്ചു അവൾ അതിന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ആണെന്ന് അറിയില്ല കുട്ടി ഇന്ന് ആയതിനുശേഷം ഇന്നുവരെ ഹോസ്പിറ്റലിൽ ഈ ഒരു അസുഖം വന്നിട്ട് അവൾക്ക് പോകേണ്ടി വന്നില്ല അവളുടെ അമ്മയ്ക്ക് ഇതുതന്നെയായിരുന്നു ആ രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു ഈ പറഞ്ഞ അനുഗ്രഹങ്ങളൊക്കെ തന്ന യോഗനാൻ്റെ സുവിശേഷത്തെ പറയും പോലെ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഈ പുസ്തകമൊന്നും തികയില്ല എന്ന് പറഞ്ഞ ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് തന്നുകൊണ്ടിരുന്നു വഴി സാക്ഷി എഴുതി വഴി അത് ഞങ്ങളുടെ സ്ഥലത്തേക്കൊരു മൂന്നടി വഴിയായിരുന്നു ഉണ്ടായിരുന്നത് അപ്പോൾ ആ സ്ഥലം അതിന് തൊട്ടടുത്ത സ്ഥലത്തെ ഉടമസ്ഥനത് വിറ്റ് പോയി വിറ്റ് പോയപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് രജിസ്ട്രേഷൻ പോകുമ്പോൾ ഞങ്ങൾക്കൊരു കുറച്ച് വീതി കൂടെ വഴി ഒരു പത്തടി വീതി ഒരു അഞ്ചടി വീഴ് അതിന് അഞ്ചല്ലേ ആ വീതിയിൽ ഒരു വഴി തരണമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ഞാൻ വിറ്റുപോയില്ലേ ഇനി നിങ്ങൾ വാങ്ങി ഞാൻ കൊടുത്ത ആളിൽ നിന്ന് വാങ്ങാൻ അപ്പം അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴും അദ്ദേഹത്തിന് യാതൊരുവിധ താല്പര്യവും ഇല്ല നമുക്ക് സ്ഥലമായിരുന്നു അദ്ദേഹത്തിന് വിൽക്കാൻ താല്പര്യമില്ല പൈസയ്ക്ക് ആവശ്യമില്ല അപ്പം ഞങ്ങൾക്ക് തരില്ല എന്നുള്ളൊരു സംസാരമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് അപ്പം ഞാൻ അതുവഴി പാല് വാങ്ങാൻ പോകുമ്പോൾ ഞാനെന്ത് ഒരു ദിവസം മനസ്സിലിങ്ങനെ തോന്നിച്ചു ഏതായാലും വെഞ്ചരിച്ച ഉപ്പെൻ്റെ കയ്യിലുണ്ടായിരുന്നു ആ ഉപ്പ് എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ ആ റബ്ബർ തോട്ടാണ് അതിനകത്തോട്ട് ഇവിടം വരെയുള്ള വഴി എനിക്ക് തരണേ മാതാവെന്ന് പറഞ്ഞ് മൂന്നാല് റബ്ബറിൻ്റെ ചോട്ടിൽ ഞാനിങ്ങനെ വിതറി ഭയങ്കര വിഷമായിരുന്നു ആ വഴി കിട്ടാണ്ട് എനിക്ക് ആ വഴി പോകാൻ തന്നെ സങ്കടമായിരുന്നു ഞാനൊന്നും പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച ഒരു ഒരാഴ്ച കഴിഞ്ഞില്ല അദ്ദേഹം ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു ജയമോനെ വഴി തരാം കേട്ടോ നിനക്ക് എത്ര വേണമെങ്കിലും തരാം എന്ന് ഒരു വിലയൊക്കെ കൂട്ടി വാങ്ങി എന്നാലും കുഴപ്പമില്ല ഞങ്ങൾക്കത് വളരെ അങ്ങനെ ഒരുപാട് മാതാവ് തന്നു അതിനുശേഷം തൊണ്ടവേദന പിന്നെ കാര്യമായിട്ട് വന്നിട്ടേ ഇല്ല ഇടയ്ക്കൊരു തൊണ്ട കാറില് പോലെയൊക്കെ വരും ഇപ്പോൾ ഉപ്പുകളിലൊക്കെ കാർഗിൽ ചെയ്യുകയുള്ളൂ മറ്റേ നേരത്തെ ആന്റിബയോട്ടിക് ധാരാളം കഴിക്കണമായിരുന്നു എന്നാലേ ഒരു ഒരാഴ്ച കണ്ടിന്യൂ കഴിച്ചതിന് ശേഷം കഴിച്ചാലേ മാറുണ്ടായിരുന്നുള്ളൂ അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ വന്നു അതുപോലെ തന്നെ എനിക്ക് ശരീരത്തിൽ ഈ ബെയിൻസിൻ്റെ ഒക്കെ കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു ഞരമ്പുകളുടെ ഞരമ്പുകളെയും നാടികളെയൊക്കെ ബാധിക്കുന്ന രോഗമുണ്ടായിരുന്നു എനിക്ക് അതും വളരെ ആശ്വാസമുണ്ട് ഇപ്പം നന്നായിട്ട് ജോലി ചെയ്യുന്നതിനൊക്കെ കഴിയുന്നുണ്ട് ഒരു കുഴപ്പമില്ല പ്രൈസ് സ്ഥലോട്ട് കരകളടിച്ച് നമുക്ക് കയറുത്താനും മഹത്തപ്പെടുത്താൻ വലിയൊരു സാക്ഷിയാണ് നമ്മൾ ശ്രവിച്ചത് കാരണം ഈ സാക്ഷ്യത്തിന് പ്രത്യേകത നിങ്ങൾ ആദ്യമേ ശ്രവിച്ചിട്ടുണ്ടാവും ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മയെ പരിചയപ്പെടുത്തി കൊടുത്തത് ഒരു മുസ്ലിം സഹോദരനാണ് അമ്മയ്ക്ക് ശ്വാസകോശ ക്യാൻസർ വന്നപ്പോൾ ഇതിൽ നിന്ന് വിടുതലിന് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു മുസ്ലിം സഹോദരനാണ് കൃപാസനത്തെ പറ്റി ഈ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത് വിജാതീയരുടെ പ്രേക്ഷിത പ്രവർത്തന തീക്ഷണത നമ്മൾ ക്രിസ്ത്യാനികൾക്ക് ശരിക്കൊരു പാഠമാകേണ്ടതാണ് കാരണം ഇന്ന് ഇവിടെ കൃപാസനത്തിൽ പത്രം വാങ്ങിച്ചുകൊണ്ട് വരുന്ന അനേക സഹോദരങ്ങൾക്കാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയിനെ ഒരു സാക്ഷ്യമായിട്ട് ജീവിക്കാൻ വളരെ മടി മടി കാണിക്കുന്നത് അവിടെയാണ് ഒരു മുസ്ലിം സഹോദരൻ ഇവരോട് പറഞ്ഞു അമ്മയുടെ അസുഖം മാറാൻ ഞാനൊരു ധ്യാനകേന്ദ്രം പരിചയപ്പെടുത്തി തരാം കൃപാസനം അങ്ങനെ ഈ മകള് യൂട്യൂബിൽ സെർച്ച് ചെയ്തു അങ്ങനെയാണ് കൃപാസനത്തിൽ വരുന്നത് വയനാട്ടിൽ നിന്നാണ് ഈ കുടുംബം നമ്മുടെ മുമ്പിൽ സാക്ഷ്യമായിട്ട് നിൽക്കുന്നത് അപ്പോൾ സംഭവിച്ചത് കാര്യം നമ്മൾ നേരിട്ട് കേട്ടു ശ്വാസകോശ സംബന്ധമായിട്ട് ക്യാൻസർ മൂലം തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക് എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള ഈ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് ഹോസ്പിറ്റലുകാർ പറഞ്ഞു ഇനി സിലിണ്ടറോട് കൂടി വീട്ടിൽ പോയാൽ മതി ശ്വാസകോശ ആണല്ലോ ക്യാൻസറാണല്ലോ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്നുള്ള രീതിയിലാണ് പറഞ്ഞത് പക്ഷേ പരിശുദ്ധ അമ്മ ഉടമ്പടി എടുത്തു എന്നുള്ള ഒറ്റ കാരണത്താൽ ഇവർ പറഞ്ഞ വിഷയം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും ഒരു മുസ്ലിം സഹോദരിയുടെ ആ ഒരു രൂപത്തിലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ട് ആ മകളുടെ ആ അമ്മയുടെ നെഞ്ച് തലോടി തുടർന്ന് എല്ലാ ആ എല്ലാ ശാരീരികമായിട്ടുള്ള അവസ്ഥ അസ്വസ്ഥകൾ മാറി എന്ന് പറഞ്ഞു അതുപോലെ തന്നെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചുമ്പോൾ മുഖത്തൊരു പ്രസാദം ഇവരെല്ലാവരും കണ്ടു എന്നാണ് സാക്ഷ്യപ്പെടുത്തിയത് വലിയൊരു സാക്ഷ്യമാണ് ഒപ്പം തന്നെ രണ്ടാമതായിട്ട് പറഞ്ഞ സാക്ഷ്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും വെഞ്ചിരി ചക്രപാസനത്തിൽ നിന്ന് കൊടുത്തുവിട്ട വെഞ്ചിരിച്ച ഉപ്പ് വഴിയിൽ വിതറി അമ്മയുടെ കണ്ണൂരോടെ പറഞ്ഞു ഈ വഴി കിട്ടണമെന്ന് അമ്മ അതും നടത്തിക്കൊടുത്തു ഇത്ര വലിയ അനുഗ്രഹങ്ങൾ ചെയ്ത പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരിക്കൽ കൂടി കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം ഹാലലൂയാ ഹാല ലൂയാ ഹാലലൂയാ യേശുവേ നന്ദി യേശുവേ സ്തോത്രം യേശുവേ ആരാധന